ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ 12-ാമത്തെ വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അനുദിന വിശുദ്ധരുടെ കുഞ്ഞു ചിന്തയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഇന്ന് രക്തസാക്ഷികളായ യോഹന്നാൻ്റെയും പൗലൂസിൻ്റെയും ഓർമ്മ ദിനമാണ്. ഇവരുടെ ജീവിതത്തിലെ ഒരു സംഭവം എടുത്തുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. ജൂലിയൻ ചക്രവർത്തിയുടെ കീഴിലുള്ള സൈന്യാധിപന്മാരായിരുന്നു ഇവർ രണ്ടുപേരും, യോഹന്നാനും പൗലൂസും. ഇനി ജൂലിയൻ ചക്രവർത്തി ക്രിസ്തീയ മതത്തിൽ ആയിരുന്നിട്ട് പിന്നീട് വിജാതീയ വിഗ്രഹങ്ങൾക്ക് പുറകെ പോയി ഇവരോട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ അല്ലെങ്കിൽ ക്രിസ്തീയ മതത്തെ ഉപേക്ഷിച്ച് എന്നിലേക്ക് വരിക, ഈ എന്നോട് ചേർന്നാൽ വ്യാജ പ്രവാചകന്മാരുടെ ഈ ഒരു വഴി തിരഞ്ഞെടുത്താൽ നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെന്ന് പറയുന്നു, പക്ഷേ ഇത് ദൈവങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞ് ഈ ജൂലിയൻ ചക്രവർത്തി ഇവരെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രലോഭനത്തിൽ ഇവർ രണ്ടുപേരും വീഴുന്നില്ല. ഈ ഒറ്റ സുഹൃത്തായിട്ടുള്ള ഈ രാജാവ് പറയുമ്പോഴും ആ ഒരു കേൾവി അവർ അങ്ങോട്ട് തിരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ടെന്നിസൺ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേത്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇപ്പോൾ ഓർത്തു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആർതർ രാജാവിൻ്റെ സൈന്യാധിപനായിട്ട് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളൊക്കെ നേരത്തെ തന്നെ സൈന്യാധിപന്മാരായി ആ ആർതർ രാജാവിനെ ശുശ്രൂഷ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ ലേത്ത് ഇറങ്ങുന്ന സമയത്ത് അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എടാ നിനക്ക് നിന്നൂടെ, നിൻ്റെ സഹോദരങ്ങളെല്ലാവരും പോയല്ലോ, ഇനി ഞങ്ങൾക്ക് ആരാ ഉള്ളത് എന്നുള്ള ഒരു എന്താണ് സ്നേഹം നിറഞ്ഞൊരു വാക്ക് അമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഗൗനിക്കാതെ നോവലിൽ ലേത്ത് ആർതർ രാജാവിന് സൈന്യാധിപൻ്റെ ഒരു ശുശ്രൂഷ ചെയ്യാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ വിശുദ്ധർ നമ്മളെ ഓർമ്മപ്പെടുത്തും. നമുക്ക് ചുറ്റുമുള്ളവർ ചിലപ്പോൾ സ്നേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ ഭാഷ്യങ്ങൾ നമ്മുടെ മുന്നിൽ വയ്ക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിനേക്കാൾ അപ്പുറമാണ് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹവും നമുക്ക് ദൈവത്തോടുള്ള സ്നേഹവും. ഏറെ പ്രത്യേകിച്ച് നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം ഇതിൽ അതീതമാണെന്നുള്ള ഒരു ചിന്ത ഈ രക്തസാക്ഷികളായ അവർ ജൂലിയൻ രാജാവിൻ്റെ ഉപദേശം കേട്ടില്ല, ഈ കഥയിലെ ലേത്ത് തൻ്റെ മാതാപിതാക്കളെ കേട്ടില്ല. കാരണം ആ സ്നേഹത്തെക്കാൾ അധികം നമ്മുടെ രാജ്യസ്നേഹം വലുതാണെന്ന് അവർ തിരിച്ചറിയുകയാണ്. ഇവർ ആ ജൂലിയൻ ചക്രവർത്തിയോടുള്ള സ്നേഹത്തെക്കാൾ അധികം യേശുവിനോടുള്ള സ്നേഹം വലുതാണെന്ന് തിരിച്ചറിയുകയാണ്. ഇനി നമുക്ക് വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ്. വളരെ ജോസിയ രാജാവ്, ജോസിയ എന്ന് പറയുന്ന ഇവരുടെ ഇസ്രായേലിൻ്റെ സൈന്യാധിപൻ, അദ്ദേഹം നമ്മുടെ ദേവാലയ പുനർനിർമ്മാണ സമയത്ത് ഒരു ഗ്രന്ഥം കണ്ടെത്തുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ പശ്ചാത്തലം. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുനാളിൽ മതബോധന ക്ലാസ് നമ്മൾ പോകുമ്പോൾ നമ്മുടെ നെഞ്ചത്തോട് ചേർത്ത് നമ്മളൊരു കുഞ്ഞു ബൈബിള് കരുതിയിരുന്നു. പക്ഷേ ഇന്നും പല ഇടവകകളിലും അതുണ്ടെങ്കിലും ഇന്ന് മക്കൾക്ക് മടിക്കുന്ന ഒരു കാര്യമാണ്. ജോസിയ വിശുദ്ധ ഗ്രന്ഥം കണ്ടെത്തിയതിന് ശേഷം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്ന് ആലോചിക്കണം. ഇത് ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഗ്രന്ഥം, ഈ നിയമഗ്രന്ഥം. ആ ഗ്രന്ഥത്തെ കണ്ടുപിടിച്ചിട്ട് ജോസിയ അവരുടെ മുമ്പിൽ അവരോട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ നിയമഗ്രന്ഥത്തെ കാണണമെന്നാണ്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്നോണം ഇസ്രായേലിലെ രാജാക്കന്മാർ പ്രതിജ്ഞ ചെയ്യുമ്പോൾ, അങ്ങനെ ഒരു പശ്ചാത്തലം തന്നെ യഹൂദർക്കുണ്ട്, പ്രതിജ്ഞ ചെയ്യുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തെ ചേർത്ത് നിർത്തി ഈ ദൈവമായ കർത്താവിനെ പൂർണ്ണമായിട്ടും ഞങ്ങൾ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നതിൻ്റെ സൂചകമായി പ്രതിജ്ഞ ചെയ്യുന്ന ഒരു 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 ചടങ്ങ് തന്നെ ഉണ്ടായിരുന്നു ഈ വിശുദ്ധ ഗ്രന്ഥം ചേർത്ത് പിടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ഈ ഒരു കാര്യം തന്നെയാണ്, ഈ വിശുദ്ധ ഗ്രന്ഥത്തെ ഏറ്റവും പ്രധാനമായിട്ട് കാണുക എന്നുള്ളത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ, ചിന്തിച്ചു വരുമ്പോൾ വ്യാജ പ്രവാചകന്മാരെ കുറിച്ചാണ്, കാപട്യത്തെക്കുറിച്ച്. എനിക്ക് തോന്നുന്നു ഷേക്സ്പിയർ ഈ ഒരു ചിന്ത നൽകുന്നുണ്ട്. അതായത് നമ്മളെല്ലാവരും മുഖംമൂടി അണിഞ്ഞുള്ള ഒരു ആക്ടിങ്ങിലാണ് എന്നു പറഞ്ഞാൽ നമ്മളെല്ലാവരും അഭിനേതാക്കളാണ്. പക്ഷേ ഈ അഭിനയം എവിടെ ചെന്നെത്തുന്നു എന്നുള്ളത് വാസ്തവമാണ്. വർണ്ണക്കടലാസിൽ പോലും മക്കൾക്കുള്ള മുട്ടായി എന്ന വ്യാജേന കഞ്ചാവും മയക്കുമരുന്നൊക്കെ വിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുറമേ കാണുന്നതല്ല, കർത്താവ് അസന്നിഗ്ധമായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു ഇമാജിനേഷൻ ഉണ്ട്. അതിനെ എടുക്കുന്ന ഒരു രീതി തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടയൻ, അജഗണങ്ങൾ, ആ സങ്കല്പം, ആ ഇമേജ് എടുത്തിട്ട് തന്നെ കർത്താവ് പറയുകയാണ്, എന്താണ്, ചെമ്മരിയാടിൻ്റെ രോമമണിഞ്ഞ ചെന്നായ്ക്കൾ ഉണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ പുറമേ ഒന്നും അകം വേറെ ഒന്നും ആയിരിക്കുന്ന ഒരു എന്താണ് കാപട്യത്തിൻ്റെ ഒരു കഥ സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എനിക്കൊന്നു ജോൺസണും മെക്കോളിയും എന്ന് പറയുന്ന ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ. ഈ ജോൺസൺ, ഡോക്ടർ ജോൺസണാണ് മെക്കോളി എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും സംവാദത്തിലേർപ്പെടുന്നു. മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംവാദം ഇങ്ങനെ പൊടി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ജോൺസൺ അവസാനം ഒരു കാര്യം മെക്കോളിയോട് ആവശ്യപ്പെടുകയാണ്. മെക്കോളി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് നിൻ്റെ ഒരു വീട്ടിലെ വേലക്കാരനെ കൊണ്ട് നമുക്ക് ഡിന്നറിന് പോകാം. ഉടനെ ആ മെക്കോളിയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആശയം എന്ന് പറഞ്ഞാൽ, അയ്യേ, ആ ഒരു വേലക്കാരനുമായിട്ട് ഞാൻ എൻ്റെ സാഹിത്യവേദിയിൽ ഞാൻ ഇത്രയും തിളങ്ങി നിൽക്കുന്ന ഞാൻ അവരോട് ഡിന്നർ ഷെയർ ചെയ്യാനോ, അത് സാധ്യമല്ല. ഇത് ഈ സംഭവം പറഞ്ഞിട്ട് ഡോക്ടർ ഈ ജോൺസൺ പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് വാക്കുകളാൽ പറയാൻ എളുപ്പമാണ്, പക്ഷേ വാക്കും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി അതന്നെ കാപട്യമില്ലാതെ ജീവിക്കുക എന്നുള്ളത് അത് വളരെ ചലഞ്ചിങ് ആണ്. നമുക്ക് ബൈബിളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ കാപട്യത്തിൻ്റെ ലോകം. എനിക്ക് തോന്നുന്നു ഉൽപ്പത്തി പുസ്തകത്തിൽ സഹോദരങ്ങൾ ജോസഫിൻ്റെ രക്തമാണെന്ന് കാണിക്കുന്ന രീതിയിൽ മൃഗത്തെ കൊന്നിട്ട് രക്തം പുരട്ടിയിട്ട് മാതാപിതാക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അതൊരു കപടതയാണ്, കള്ളമാണ്. ആ കാപട്യം കൊണ്ട് അവർ വിജയിക്കുന്നൊന്നുമില്ല. അവർ പിന്നീട് നമുക്കറിയാം ഒരുപാട് ക്ഷാമകാലത്തിലൂടെയൊക്കെ കടന്നു പോകുന്നു. പക്ഷേ രക്ഷകനായി മാറുന്നത് ഈ ഒരു ജോസഫ് തന്നെയാണ്.
ഹെറോദോസ് രാജാവും ഇതുപോലെ തന്നെ ജ്ഞാനികളോട് ചോദിക്കുന്നുണ്ട്, ഏത് സമയത്താണ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ. അവിടെ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം അത് ജെന്യൂൻ ആയിരുന്നില്ല, നല്ല ഉദ്ദേശത്തോടു കൂടെ ആയിരുന്നില്ല. ആ ശിശുവിനെ വധിക്കുക എന്ന ഉദ്ദേശത്തോടുണ്ട്, അത് കാപട്യമാണ്. ആ ചോദ്യം മുന്നിലുണ്ടെങ്കിലും അത് ഉള്ളിൽ കാപട്യം നിറഞ്ഞിട്ട് ഉള്ള ചോദ്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന വ്യാജ പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ആത്മീയ നേതാക്കൾ, പിന്നെ നേതാക്കൾ, പിന്നെ എന്താണ് ഭരണകർത്താക്കൾ, ഇവരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു വലിയ അന്തസത്ത തന്നെ കർത്താവ് പറയുന്നത് കാപട്യമില്ലാത്ത, കളങ്കമില്ലാത്ത. എനിക്ക് തോന്നുന്നു നോസ്തർദാം എന്നാണ് തോന്നുന്നത്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രവചനങ്ങൾ നോസ്തർദാം നടത്തിയിട്ടുണ്ട്. അതിൽ ഈ എന്താണ് അന്തിക്രിസ്തുവിനെ കുറിച്ച് ഒരു കാര്യം പറയുന്നത് അദ്ദേഹം വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ പറ്റിക്കുമെന്നാണ്. എന്താണ് നല്ല വാക്കുകൾ, മറ്റുള്ളവർക്ക് കേൾക്കാൻ എന്താണ് ഇമ്പമുള്ള വാക്കുകൾ പറഞ്ഞ് പറ്റിക്കുമെന്നാണ്. എനിക്ക് തോന്നുന്നു അന്തിക്രിസ്തു എന്ന് പറയുന്നത് നമുക്കറിയാം, ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ വിനാശത്തിൻ്റെ വലിയ ക്യാപ്റ്റൻ. അത് ശരി തന്നെ, നമുക്ക് അത് തിരിച്ചറിയാം. ഇന്നത്തെ സുവിശേഷം പറയുന്നത് വ്യാജമായതിനെ തിരിച്ചറിയുക, വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒന്ന് പുറത്തും വേറൊന്ന് അകത്തും വെക്കുന്ന, എന്താണ് പുറമേ ചിരിച്ചു കാട്ടിയിട്ട് ഉള്ളിൽ വേറെ വയ്ക്കുന്ന ആ വ്യാജമായിട്ടുള്ള കാപട്യത്തിൻ്റെ എന്താണ് മുഖമറകളെ എടുത്തു മാറ്റാനാണ് കർത്താവ് ഇന്ന് സുവിശേഷത്തിലൂടെ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ വായനയിൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ ചേർത്ത് പിടിക്കാൻ ഒരു കുഞ്ഞു ചിന്തയോട് പറയട്ടെ. ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മുടെ നെഞ്ചത്തോട് ചേർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ദേവാലയത്തിൽ എന്താണ് ഈശോയെ കാണാതാവുമ്പോൾ മാതാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് ഞങ്ങളെ ഇത്ര വിഷമിപ്പിച്ചത്? പക്ഷെ അതിൻ്റെ വിവരണം കൊടുത്തിട്ട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, എന്നേക്കാളധികം മാതാവിനെയോ പിതാവിനെയോ പുത്രന്മാരെയോ പുത്രിമാരെയോ സഹോദരിമാരെയോ സ്വത്തിനെയോ എന്തിനോ എന്താണ് സ്നേഹിക്കുന്നവരും എനിക്ക് യോഗ്യരല്ലെന്നാണ് പറയുന്നത്. അതായത് ഡിസ്ക്വാളിഫൈഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സുവിശേഷം ഇന്ന് സുവിശേഷത്തിൻ്റെ പശ്ചാത്തലവും വായനകളുടെ പശ്ചാത്തലവും ഒക്കെ പറയുന്നത് നമുക്ക് കാപട്യമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ നിയമങ്ങളൊന്നുമല്ല, ലോകത്തിൻ്റെ നിയമങ്ങളല്ല, കർത്താവിൻ്റെ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനാണ് ഇന്നത്തെ വായന പറയുന്നത്. ആ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് കാപട്യം കാണിക്കാൻ പറ്റത്തില്ല. കാരണം കർത്താവ് തന്നെ പുറമേ ഒന്നും അകത്തൊന്നും കാണിച്ച ഒരു ഗുരുവല്ല, മറിച്ച് ജീവിക്കുന്നത് പറയുന്നത് പ്രവർത്തിച്ച ഒരു ഗുരുവാണ്. അപ്പം തുറന്ന മനസ്സോടുകൂടെ ഈ സുതാര്യമായിട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് ചേർത്ത് പിടിക്കാം. അതാണ് ഇന്നത്തെ വായനകളുടെ സാരാംശം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് കാപട്യത്തിൻ്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് എന്താണ് ഓഫറുകൾ എറിഞ്ഞിട്ട് പൈസയൊക്കെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപയൊക്കെയാണ് ആൾക്കാരിൽ നിന്ന് പറ്റിച്ചിട്ടൊക്കെ പോകുന്നത്. അത് തരാം ഇത് തരാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ചാബല്യത്തിൻ്റെ അല്ലെങ്കിൽ ഇതൊക്കെ ലോകത്തിൻ്റെ ഈ ഒരു എന്താണ് പ്രഹസനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് വർണ്ണക്കടലാസുകളാണ്, ഇതിനകത്ത് ഇരിക്കുന്നത് നമുക്ക് നല്ലതല്ല എന്നുള്ള തിരിച്ചറിയണം. അത് രണ്ട് ചിന്തകളുണ്ട്. ഒന്ന്, കാപട്യത്തിൽ നമ്മൾ ഇരയാകാനും പാടില്ല, ക്രിസ്ത്യാനികളായ നമ്മൾ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കളായി നമ്മൾ ആ കാപട്യത്തിന് ഇരയാകാൻ പാടില്ല. നമ്മൾ കപടത ഇല്ലാത്തവരായി മാറുകയും ചെയ്യണം. ഈ ചിന്തയോടുകൂടെ നമുക്ക് ഇന്നത്തെ ദിവസം ആയിരിക്കാം. അതിന് വാക്കും പ്രവൃത്തിയും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സർവശക്തനായ ദൈവം അതിന് ശക്തി പകരുന്നതിന് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.